മുഖ്യമന്ത്രി പിണറായി വിജയന് സഞ്ചരിക്കാൻ കാരവാൻ വാങ്ങും. ADGP Ajith കുമാറാണ് മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാൻ കാരവാൻ വാങ്ങണമെന്ന് സർക്കാരിന് നിർദ്ദേശം നൽകിയത്. Toilet, AC, room heater, power backup, TV, fridge, ശീതീകരിച്ച ലോഞ്ച് ഏരിയ, സുരക്ഷിതമായ സീറ്റുകൾ, ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, എല്ലാ ആവശ്യ ഉപകരണങ്ങളോടും കൂടി സജ്ജീകരിച്ച അടുക്കള, ഷവർ സൗകര്യമുള്ള കുളിമുറി, വിശാലമായ കിടപ്പുമുറി എന്നിങ്ങനെയുള്ള സൗകര്യങ്ങളോടുകൂടിയ കാരവാനാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി വാങ്ങുന്നത്. കാരവാൻ നിർദ്ദേശിക്കാനുള്ള കാരണമായി ADGP പറയുന്നത് ഇങ്ങനെ: മുഖ്യമന്ത്രി എല്ലാ ദിവസവും ഒരിടത്തിരുന്ന് ജോലി ചെയ്യുന്ന കാലം കഴിഞ്ഞു. മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കുന്ന ഓഫീസാണ് വേണ്ടത്. രണ്ടോ മൂന്നോ സ്റ്റാഫിനു കൂടി യാത്ര ചെയ്യാൻ കഴിയുന്ന വീഡിയോ കോൺഫറൻസിംഗ് സൗകര്യമുള്ള കാരവാനാണ് മുഖ്യമന്ത്രിക്ക് ആവശ്യം. ADGPയുടെ നിർദ്ദേശം മുഖ്യമന്ത്രിക്കും ബോധിച്ചിരിക്കുകയാണെന്നാണ് സൂചന. കാരവാൻ വാങ്ങുന്ന കാര്യത്തിൽ ഔദ്യോഗിക തീരുമാനം ഉടൻ ഉണ്ടാകും. 75 ലക്ഷം മുതൽ 1 കോടി രൂപ വരെയുള്ള കാരവാൻ വാങ്ങണമെന്നാണ് നിർദ്ദേശം. മുഖ്യമന്ത്രിയുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് കാരവാൻ വാങ്ങുന്നത് ഉചിതമായിരിക്കും എന്നാണ് ഡോക്ടർമാരുടെയും ഉപദേശം. വെള്ള ഇന്നോവ ക്രിസ്റ്റ മാറ്റി കറുത്ത കിയ കാർണിവൽ ഉപയോഗിക്കാൻ മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകിയതും പോലീസിന്റെ തലപ്പത്തുള്ളവർ ആയിരുന്നു. സുരക്ഷയായിരുന്നു അന്ന് കാരണം പറഞ്ഞത്. ഡൽഹിയിലുൾപ്പെടെ മുഖ്യമന്ത്രിക്കായി പുതിയ വാഹനങ്ങൾ വാങ്ങി. 2.50 കോടി രൂപയാണ് മുഖ്യമന്ത്രിക്ക് വാഹനം വാങ്ങാൻ 2021 മെയ് മാസത്തിന് ശേഷം ചെലവഴിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം മുഴുവൻ കാരവനിലായിരിക്കും പിണറായി വിജയൻ പ്രചരണത്തിനായി സഞ്ചരിക്കുക. കാരവനിൽ സഞ്ചരിച്ച് ലാപ്ടോപ്പിൽ ഫയലുകൾ നോക്കുന്ന പിണറായിയുടെ പുതിയ മുഖത്തിന് 2024-ൽ കേരളം സാക്ഷ്യം വഹിക്കും. News desk, Youtalk.